തോട്ടിലെ വെള്ളം അല്ലാതെ വേറെ ഒന്നും കൊടുക്കത്തില്ല. അത് കാടിയോ അല്ലെങ്കിൽ പെല്ലറ്റോ അല്ലെങ്കിൽ ആടിന്റെ ഫുഡോ ഇതൊന്നുമില്ല. സംഗതി കേട്ട് കഴിഞ്ഞാൽ സീറോ ബഡ്ജറ്റിലാണ് ഇവർ ഈ ബിസിനസ് ചെയ്യുന്നത്. ഒരു രൂപ ചെലവില്ല. ഇവർ ഈ മേയ്ക്കാൻ പോകുന്ന കൂടെ പോകുന്നല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ഒരു രൂപ ചെലവില്ല. ഈ നാട്ടുകാരുടെ പുല്ല്, നാട്ടുകാരുടെ വെള്ളം, തോട്ടിലെ വെള്ളം അത് കുടിച്ച് നല്ല ഒരു അസുഖവും ഇല്ലാതെ അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് അവർ അഴിച്ചിറങ്ങും, വൈകുന്നേരം ഏഴ് മണി വരെ തീറ്റും, കൊണ്ടുപോകും. അത് മാത്രമല്ല വേറൊരു സീക്രട്ടും കൂടെ ഇതിനകത്തുണ്ട്. ഇപ്പൊ പറഞ്ഞു കേട്ടായിരുന്നല്ലോ. അണ്ണാ പേര്?
ராமநாதன்.
രാമനാഥൻ. ഇത് എന്നാ ആട്?
செம்பரி.
ചെമ്മരിയാടാ. ഈ ചെമ്മരിയാടിന് രോമം ഉണ്ടാവത്തില്ലേ?
இருக்கு.
ഇത് ഇതിന്റെ രോമം എന്ത് ചെയ്യും?
இருக்கு. ரோமம் நம்ம கட் பண்ணா தான் அதில் வரும்.
ഈ കട്ട് പണി സെയിലാ?
சரிங்களா? க அள்ளிட்டு போக விட்டுருவோம். யார் வேணுமோ தேவைன்னா எடுத்துகிட்டு போங்க, எடுத்துகிட்டு போட்டோம்.
ആര് വേണമെന്ന് വെച്ചാൽ അവര് വന്ന് ഇത് മിഷ്യൻ വഴിയാണോ കട്ട് ചെയ്ത്?
மிஷின் மிஷின் கட்டிங்குது.
അത് എത്ര മാസം കൂടുമ്പം കട്ട് ചെയ്യും?
அது நம்ம ஒரே வருஷம் ஒரு ட்ரிப்பு தான், ஒரே ஒரு ட்ரிப்பு தான்.
വർഷം ഒരു തവണ. ഒരു തവണ ഈ ചെമ്മരിയാടിന്റെ രോമം മൊത്തം കട്ട് ചെയ്ത് മാറ്റും.
ஆமாம், ஃப்ரீயாக தான், விலைக்கெல்லாம் கிடையாது.
അത് നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഓ, അല്ല വിലക്കല്ല. ഇത് ഓരോ കമ്പനിക്കാർ വന്ന് കൊണ്ടുപോവാ.
ஆமாம், அவங்க வந்து எடுத்தால் தான், இல்லைன்னா அது நாங்கள் வேஸ்ட்டாக போட்டுருவோம், கீழே போட்டுருவோம்.
അത് ശരി. ഓ, അത് ശരി. ആ, അന്നേരം നമ്മ അവര് വർഷത്തിൽ ഒരു വട്ടം വന്ന് കട്ട് ചെയ്ത് കൊണ്ടുപോകും.
ஒரு ட்ரிப்பு. ஆமாம் ஆமாம்.
ഇവർക്ക് എത്ര മാസത്തിൽ കുട്ടികളുണ്ടാവും?
ஆறு மாதம் வருது.
ആറ് മാസത്തിൽ. ആറ് മാസത്തിൽ ഒരു കുട്ടി, രണ്ട് കുട്ടിയില്ല.
ரெண்டு குட்டி கிடையாது.
ഇല്ല. അത് ശരി. അന്നേരം ഇത് വേറെ ഏതാ വന്നത്? ഇത് നാടനാണോ?
இது வெள்ளாடு.
ഈ വെള്ളയാടിന്റെ രോമം കട്ട് ചെയ്തല്ലേ?
கட்டி நாங்கள் கத்திரி சிஸ்ஸரை வச்சு கட் பண்ணது.
ആഹാ, അതെന്തിനാ?
அது ஆறு மாதத்துக்கு ரெண்டு குட்டி தான் அது.
ആ, രണ്ട് കുട്ടി.
ம் ஆமாம், ரெண்டு குட்டி, மூணு அது கூட சொல்ல முடியாது.
ഈ വെള്ളയാടിന് ആറ് മാസത്തിൽ രണ്ട് കുട്ടികൾ കാണും. നാല്. നാടനാട് ഇല്ലയോ?
ஆமாம், வெள்ளாடு நாடு.
നാടനാട്. ഈ ചെമ്മരിയാടിന്റെ കൊമ്പ് ഇങ്ങനെയാണോ?
கிடாய், காக்காய், விதைக்கடாய், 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 ஆண் கிடாய்.
ആണ് ആണ്. കിടാവ്, കിടാവ് ഇല്ലയോ? അതാണ് കൊമ്പുള്ള ആളാണ്.
அது ஒன்று, இது ஒன்று.
ആണ്ട് ഇതാണ് ആണാട് കേട്ടോ. അണ്ണാണ്ടോ, അതാണാന്ന് കാണിച്ചു തന്നു നമുക്ക്.
ஆமாம்,
ആണാന്ന് പറഞ്ഞപ്പോ അവൻ കാണിച്ചു തന്നു ആണാന്ന്. അതിന് ഇതിപ്പോ എത്ര ആടുണ്ട്?
இரநூறு.
ഇരുന്നൂറ്. ഇരുന്നൂറ്, ടു ഹൺഡ്രഡ്. ഓക്കെ. ഇത് മേയ്ക്കാൻ കൊണ്ടുപോയതാ, തീറ്റാൻ കൊണ്ടുപോയതാ?
மே டெய்லி மேய்க்க தான் செய்யணும்.
തീറ്റാൻ കൊണ്ടുവന്നു. ഇനിയിപ്പം കൊണ്ടുപോവാന്നോ?
கொண்டு போவோம்.
കൊണ്ടുപോകും.
காலையில் பத்து மணிக்கு வந்துச்சு,
കാലെ പത്ത് മണിക്ക് കൊണ്ടുവന്നിട്ട്
சாயந்தரம் ஏழு மணி.
സായന്ത്രം ഏഴ് മണി വരെ തീറ്റും.
ஏழு
അത് കഴിഞ്ഞ് കൊടുക്കും. കുട്ടികളെ കൊടുക്കാറുണ്ടോ?
குட்டியில் கொடுப்போம். அது அந்த ஒரு நாலு அஞ்சு மாதம் அதுக்கு ஒருக்கா விற்போம். அஞ்சு மாதம் ஆறு மாதத்துக்கு ஒருக்கா விற்போம்.
ആറുമാസം ആകുമ്പം കൊടുക്കും. എത്ര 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 രൂപ?
இந்த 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 அந்த இருக்கு இந்த பார்த்தீங்களா, இது இன்னும் ரெண்டு மாதம் ஆகும்.
ആ, അതുകൊണ്ട് ഇതൊന്ന് കാണിച്ചു.
இன்னும் ரெண்டு மாதம் ஆகும்.
അത് രണ്ട് മാസമായ കുട്ടിയാ.
ஆமாம், இப்போ ஏண்டு ஒரு மாதம் ஆச்சு.
ഓക്കെ, അതൊരു മാസമായി.
ஏண்டு ஒரு மாதம் ஆச்சு. இன்னும் ரெண்டு மாதம் ஆனால் மூணு மாதம் டயத்தில் அதை விற்றுருவோம்.
ആ, എത്ര രൂപയ്ക്ക് പോകും മൂന്ന് മാസമൊക്കെ ഉള്ളു?
அஞ்சு ரூபாய்க்கு வாங்குவோம், அவ்வளோதான் வாங்குவோம்.
അയ്യായിരം രൂപ. ആടെ മീറ്റായിട്ട് വലിയതിനെ കൊടുക്കുവോ? വലിയ ആടിനെ?
அது பெரிய ஆள்.
പെരിയാട്, പെരിയാട്, പെരിയാട്.
பெரிய ஆடு கொடுத்துருவோம். அது வந்து பல்லு கொஞ்சம் இடம் விட்டுருச்சு அப்படின்னா அதை கொடுத்துருவோம். தேர்ந்துருச்சு
ആ, എത്ര? പതിനാറ് രൂപയൊക്കെ ജോഡി.
ஜோடி.
ആ ഹാ
ஆடு எட்டாயிரம் பத்தாயிரம்.
வயசாயிருச்சுன்னா
ஆமாம்.
എണ്ണായിരം പത്തായിരം ഒക്കെ ഉണ്ടല്ലോ. ആ ശരി. അന്നേരം ആട് ബിസിനസ് ലാഭമാണോ?
ஆமாம், லாபம் இருந்தால் தான் பிறகு லாபம் இல்லைன்னா இதை மேட்ச் என்ன செய்ய முடியும்?
செத்து போச்சுன்னா லாபம் போயிடும். செத்து போச்சுன்னா லாபம் போயிடும்.
அவ்வளோதான், லாபம் போயிடும்ல, வே
നിങ്ങൾക്ക്
நோய்
வேஸ்ட்டாக போயிடும்.
ഇതിന് വേറെ ഏ, തീറ്റ വല്ലതും കൊടുക്കുന്നുണ്ടോ?
நோய் வந்துச்சுன்னா போ.
തീറ്റയായിട്ട്, അതായത് ഫുഡ് ഈ
ஆமாம்.
இல்ல, நீங்க தனியா இற வாங்கி கடையில வாங்கி கொடுக்கலாங்க.
കടേന്ന്
ஆ, அதெல்லாம் வாங்கி கொடுக்க மாட்டோம்.
மேய்ச்சல் கம்மா தண்ணி,
மேய்ச்சல் தான், கம்மாயில் தண்ணி தான்,
തണ്ണി, പച്ചത്തണ്ണി.
கம்மா தண்ணி தான் கம்மாயில
பச்சை தண்ணி தான்.
നമ്മളെ തോട്ടിനകത്ത് ആ വെള്ളം മാത്രം.
போடணும் குளத்துல.
ஆ.
അതായത് തോട്ടിലെ വെള്ളം അല്ലാതെ വേറെ ഒന്നും കൊടുക്കത്തില്ല. അത് കാടിയോ അല്ലെങ്കിൽ പെല്ലറ്റോ അല്ലെങ്കിൽ ആടിന്റെ ഫുഡോ ഇതൊന്നുമില്ല.
അതുകൊണ്ട് അതുകൊണ്ടില്ല.
സംഗതി കേട്ട് കഴിഞ്ഞാൽ സീറോ ബഡ്ജറ്റിലാണ് ഇവർ ഈ ബിസിനസ് ചെയ്യുന്നത്. ഒരു രൂപ ചെലവില്ല. ഇവർ ഈ മേയ്ക്കാൻ പോകുന്ന കൂടെ പോകുന്നല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ഒരു രൂപ ചെലവില്ല. ഈ നാട്ടുകാരുടെ പുല്ല്, നാട്ടുകാരുടെ വെള്ളം, തോട്ടിലെ വെള്ളം അത് കുടിച്ച് നല്ല ഒരു അസുഖവും ഇല്ലാതെ അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് അവർ അഴിച്ചിറങ്ങും, വൈകുന്നേരം ഏഴ് മണി വരെ തീറ്റും കൊണ്ടുപോകും. അത് മാത്രമല്ല, വേറൊരു സീക്രട്ടും കൂടെ ഇതിനകത്തുണ്ട്. ഇപ്പൊ പറഞ്ഞു കേട്ടായിരുന്നല്ലോ, ഇത് കൃഷി സ്ഥലങ്ങൾ ഈ കൃഷി കഴിയുമ്പം ഇവരവിടെ കൊണ്ടുവന്ന് കെട്ടും. അന്നേരം അവിടുന്ന് അവർക്ക് ചെറിയ എമൗണ്ട് കിട്ടും. കാരണം ഇതിൻ്റെ കാഷ്ടം, മൂത്രം, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വീഴുമ്പം അത് ഭൂമിക്ക് വളമാകും. അങ്ങനെ ഒരു സംഭവങ്ങളുണ്ട്. അതിനെ വളരെ വിജയകരമായി ലാഭകരമായിട്ടാണ് പോകുന്നത്. ഓക്കെ അണ്ണാ, thank you. Okay.